അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനസ്സിന് നിത്യമായ ശാന്തിയും സമാധാനവും നൽകുന്നതാണ് ഭയഭക്തിയുള്ള നമസ്കാരം. താൻ പരലോകത്ത് കണ്ടുമുട്ടാൻ പോകുന്ന സൃഷ്ടാവായ അള്ളാഹുവിനെ അവനോട് രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ നിർവചിക്കാനാവാത്ത അനുഭൂതിയാണ് മനുഷ്യന്റെ മനസ്സിന് കിട്ടുന്നത്. ഈ നേട്ടം നമ്മുടെ നമസ്കാരത്തിന് വരുന്നത് എപ്പോഴാണ്? നമസ്കാരത്തെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി ആ നമസ്കാരത്തിൽ നാം ഏർപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആ നമസ്കാരം നമ്മുടെ നമസ്കാരം യാന്ത്രികമാകാതിരിക്കാൻ നമസ്കാരത്തിന്റെ പ്രാർത്ഥനകളുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ മുമ്പിൽ സൃഷ്ടാവ് എന്നെ ശ്രദ്ധിക്കുന്നു എന്നുള്ള ബോധത്തോടുകൂടി നമസ്കരിക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖാല അല്ലാഹു തആല ലാ തഖറബുസ് സ്വലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമൂ മാ തഖൂലൂൻ. നിങ്ങൾ ഒരിക്കലും നമസ്കാരത്തിലേക്ക് അടുക്കരുത്, വഅൻതും സുകാറ, നിങ്ങൾ മത്തന്മാരായിക്കൊണ്ട്, ഹത്താ തഅലമൂ മാ തഖൂലൂൻ, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരരുത് അല്ലെങ്കിൽ അടുക്കരുത് എന്ന് പറഞ്ഞാൽ മദ്യം കഴിച്ചുകൊണ്ട് നമസ്കാരത്തിലേക്ക് വരരുത്. എന്നാൽ ഇന്ന് മദ്യം കഴിക്കാതെ തന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഖാല ബഅദു സലഫ് കം മിൻ മുസല്ലിൻ ലം യശ്റബ് ഖംറൻ ഫഹുവ ഫി സ്വലാത്തിഹി. അവൻ നമസ്കാരത്തിൽ അവൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല, പക്ഷേ ലാ യഅലമു മാ യഖൂൽ, അവൻ പറയുന്നത് എന്താണെന്ന് അവൻ അറിയുന്നില്ല. വഖദ് അസ്കറത്തുഹു അദ്ദുനിയാ ബിമുഹുമൂമിഹ, ദുനിയാവ് അതിൻ്റെ ഹമ്മുകൾ അവൻ്റെ നമസ്കാരത്തെ അല്ലെങ്കിൽ അവനെ മത്തനാക്കിയിരിക്കുന്നു. അവൻ എന്താണ് പറയുന്നതെന്ന് അവനിക്ക് ബോധ്യമാവുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ദുനിയാവിൻ്റെ ഹുമൂമുകൾ മാത്രമല്ല, ആ പ്രാർത്ഥനകളുടെ അർത്ഥം അറിയാത്തതിൻ്റെ പേരിലാണ് ദുനിയാവിലെ ഹുമൂമുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, നമ്മുടെ നമസ്കാരത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിലേക്ക് വരുമ്പോൾ നാം പ്രാരംഭ പ്രാർത്ഥന വുളു എടുക്കുന്നതോടുകൂടി അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നു. അതോടൊപ്പം തന്നെ വുളു എടുത്ത് പള്ളിയിലേക്ക് നടക്കുന്നതോടുകൂടി അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയും അവൻ്റെ ഓരോ പദവിയും ഉയർത്തുന്നു. പിന്നീട് ബാക്കിയുള്ള പാപങ്ങൾ നമസ്കാരത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്, എത്ര വലിയൊരു അത്ഭുതമാണ് മനുഷ്യന്റെ കാര്യം, ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ആ നമസ്കാരത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കാരം ഭയഭക്തിയോടുകൂടി നമസ്കരിക്കാൻ സാധിക്കണമെങ്കിൽ കഴിഞ്ഞ അതിനുവേണ്ടി സഹായകമാകുന്ന ഒരു ക്ലാസ് ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്. നമുക്കറിയാം പ്രാരംഭ പ്രാർത്ഥന. അത് മനസ്സിലാകാത്തവർ അതിലേക്ക് പോയി അത് പഠിച്ച് മനസ്സിലാക്കി ഫാത്തിഹയുടെ അർത്ഥം മനസ്സിലാക്കാനുള്ള ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പ്യുവറായിട്ട് അള്ളാഹുവുമായിട്ടുള്ള രഹസ്യ സംഭാഷണത്തിലേക്കാണ് സൂറത്തുൽ ഫാത്തിഹയിലൂടെ നാം പ്രവേശിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്ത്. അതിന് ധാരാളം പേരുകളുണ്ട്. സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ ഉമ്മുൽ കിതാബ്, സബുൽ മസാനി, ഇതൊക്കെ ആ സൂറത്തിന്റെ ശ്രേഷ്ഠതയെ അറിയിക്കുന്ന സൂറത്തുകളാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ ആ സൂറത്തിന്റെ പേരാണ് വമിൻ അസ്മാഇഹ അസ്സലാഹ് മാ ജാഅ ഫി ഹദീസിൽ ഖുദ്സി, ഖുദ്സിയായ ഒരു ഹദീസിൽ വന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യഖൂലുല്ലാഹു തആല ഖസംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി, എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിൽ നമസ്കാരത്തെ, സ്വലാത്തിനെ, അതായത് സൂറത്തുൽ ഫാത്തിഹയെ ഞാൻ വിഭജിച്ചിരിക്കുന്നു. നിസ്ഫൈനി, രണ്ട് വിഭജനമായിട്ട്. നിസ്ഫുഹ, അതിലൊരു വിഭാഗം ലി എനിക്കാണ്, വ നിസ്ഫുഹ ലി അബ്ദി, മറ്റൊരു ഭാഗം എൻ്റെ അടിമക്കാണ്. വ ലി അബ്ദി മാ സഅല, എൻ്റെ അടിമ ചോദിച്ചത് അവനുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടിക്കൊണ്ട് ഒരു അടിമ ഫൈദാ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ഫയഖൂലുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഹമദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഇതിനേക്കാൾ വലിയ ഒരു ശ്രേഷ്ഠത ഒരു അടിമക്ക് കിട്ടാനില്ല. ഫൈദാ ഖാലൽ അബ്ദു, ഒരടിമ അർറഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ഫയഖൂലുല്ലാഹ്, അല്ലാഹു പറയും, അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. വഇദാ ഖാലൽ അബ്ദു മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുന്ന ആയത്ത് പറയുമ്പോൾ ഫയഖൂലുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. വഇദാ ഖാലൽ അബ്ദു, അടിമ പറയുമ്പോൾ നമസ്കാരത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ ഫയഖൂലുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, ഹാദിഹി ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅല, ഇത് എന്റെയും എൻ്റെ അടിമന്റെ ഇടയിലുമുള്ള കാര്യമാണ്, എൻ്റെ അടിമ ചോദിച്ചത് അവനുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ നമസ്കാരം, അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഫർള് നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അത് സുജൂദിലാകട്ടെ അത്തഹിയാത്തിന് ശേഷമുള്ള പ്രാർത്ഥനയാകട്ടെ, അതിന് കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് പറയാൻ കാരണം നമ്മുടെ ആവശ്യങ്ങൾ അവിടെ വെച്ച് മനസ്സിലാക്കി പറയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു സംഭാഷണം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ നമസ്കാരത്തിലേക്ക് നിൽക്കുന്നത്. ഫൈദാ ഖാല ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ ഖാല, അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, ഖാല ഹാദാ ലി അബ്ദി വലി അബ്ദി മാ സഅല, ഇത് എൻ്റെ അടിമക്കുള്ളതാണ്, എൻ്റെ അടിമ ചോദിച്ചത് അവനുണ്ട് എന്ന് പറഞ്ഞാൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ ചൊവ്വായ വഴിയിലൂടെ ഞങ്ങളെ വഴി നടത്തണം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലൂടെ ഞങ്ങളെ നടത്തണം. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, അതുപോലെ നിന്റെ കോപത്തിന് വിധേയരായ പേടിച്ചുപോയ ആളുകളുടെ വഴിയിലല്ല. ആ കാര്യം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. മരണം വരെ നേരായ പാതയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ കൊണ്ടുപോകുമെന്നുള്ള ഒരു വാഗ്ദാനം, വലി അബ്ദി മാ സഅല, എൻ്റെ അടിമ ചോദിച്ചത് അവനുണ്ട് എന്ന വാഗ്ദാനത്തിലൂടെ നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിന്റെ ഓരോ ആയത്തും ഓരോ ക്ലാസ്സിലൂടെ വിശദീകരിക്കാനുള്ള ആയത്തുകളാണ്.
ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി ഇത് പഠിക്കണം. ഇതിൻ്റെ അർത്ഥം ഇൻഷാ അല്ലാഹ് ഇവിടെ PDF-ൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് ഇൻഷാ അല്ലാഹ് കോപ്പി എടുക്കുകയും അതുപോലെ കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും അവരെ ഇത് പഠിപ്പിക്കുകയും ബോധവാന്മാരാക്കുകയും ചെയ്യുക. ജസാക്കുമുല്ലാഹു ഖൈർ.